99 പാഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് fashion vlog തന്നെയാണ്. പക്ഷേ നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്നും ചെയ്യുന്നത് പോലെയല്ല ചെയ്യുന്നത്. ഇന്നൊരു കല്യാണത്തിങ്കിലാണ് നമ്മൾ fashion vlog ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കല്യാണം എന്നൊക്കെ വെച്ചാൽ ഒരു ഇത് ഫാഷൻ ഹബ്ബാണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ചെക്കൻ എന്ത് ഡ്രസ്സ് ഇടുന്നു, ചെക്കൻ്റെ ഫ്രണ്ട്സ് എന്ത് ഡ്രസ്സ് ഇടുന്നു, അപ്പോൾ പിന്നെ ആ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പോകുന്ന കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കല്യാണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്, എൻ്റെ ഒരു കട്ടച്ചങ്കിൻ്റെ ഫ്രണ്ട് കല്യാണമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഡ്രസ് കോഡ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രസ് കോഡ് സെലക്ഷനും എല്ലാം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ളതാണ് ഞങ്ങളുടെ ഡ്രസ് കോഡ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കും നമുക്ക് പോകാം.
ഫസ്റ്റ് ഞങ്ങൾ ഡ്രസ് കോഡ് സെലക്ട് ചെയ്യാനായിരുന്നു പോയിരുന്നത്. അത് തിരൂർ മാർക്കറ്റിൽ പോയിട്ട് ക്ലോത്ത് എടുത്ത് ചെയ്യാമെന്നായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രിന്റ് എടുത്തിട്ട് അതിൽ ഷോർട്ട് കുർത്ത ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ ക്ലോത്ത് സെലക്ട് ചെയ്യാൻ വേണ്ടി തിരൂർ മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പോയി കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ഞങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള ഓപ്ഷൻസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചില ക്ലോത്തുകൾ എടുക്കുമ്പോൾ അത് ഞങ്ങൾക്ക് ആവശ്യമായ ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. 11 മീറ്റർ ക്ലോത്ത് ഞങ്ങൾ 7 പേർക്കായിട്ട് ആവശ്യമുള്ളത്. മൊത്തത്തിൽ ഞങ്ങൾ ഒരു 12 പേരടങ്ങുന്ന ഒരു കൂട്ടാണുള്ളത്. അതിൽ 4 പേര് വിദേശത്താണ്. അപ്പോൾ ബാക്കി 8 പേരിൽ ഒരാളെ കല്യാണമുള്ളത്. അപ്പോൾ 7 ആൾക്കാർക്കുള്ള ഡ്രസ് കോഡ് സെലക്ട് ചെയ്യണം. അപ്പോൾ സെലക്ഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒന്ന് ഫൈനലായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡെമോ അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ ആൾക്കാർ കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഡ്രസ് കോഡ്. ഈ ഒരു പ്രിന്റ് ഷർട്ട് ആണ് നമുക്ക് കാണിച്ചു തന്നത്. പക്ഷെ അത് ഷോർട്ട് കുർത്തിയാക്കിയിട്ട് അതിലേക്ക് ഒരു മുണ്ടും കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വേറെ ഇത് കാണിച്ചു തരാം. നെക്സ്റ്റ് വരാനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാനാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ബ്ലാക്ക് ജീൻസ് എടുക്കുക, അതിലൊരു ബ്ലാക്ക് ഷർട്ട്, അതിലേക്ക് ഏതെങ്കിലും ഒരു കളറിലുള്ള ബ്ലേസർ തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ കുറച്ച് കളേഴ്സും പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു. അതിൽ ബ്ലൂവിനൊരു പ്രാധാന്യം കൊടുത്തിരുന്നു. മനസ്സിലുള്ള കളറും അവിടെ കണ്ട കുറച്ച് വെറൈറ്റി ഐറ്റംസും പാടൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി. അപ്പൊ അതിൽ നിന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് റിസപ്ഷനുള്ള ഡ്രസ്സാണ്. അതുപോലെ നിക്കാഹിനുള്ള മറ്റൊരു ഡ്രസ്സും പാടെ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതെന്താണ് സെലക്ട് ചെയ്യേണ്ടത്? നിക്കാഹിന്റെ ഡ്രസ്സ് ഫുൾ സെറ്റായിട്ട് കാണിച്ചു തരാം. ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വന്നപ്പോൾ തന്നെ ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്ന രൂപമായിരുന്നു സ്കൈ ബ്ലൂ ബ്ലേസർ. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ വധുവിന്റെ ഡ്രസ്സിന് മാച്ചാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു പീക്കോ കളറാണ് വധുവിന്റെ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സ്കൈ ബ്ലൂ പാടാകുമ്പോൾ അത്യാവശ്യം ഫോട്ടോയിലൊക്കെ നല്ല കളർഫുൾ ആയിരിക്കും എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ സെലക്ട് ചെയ്യാൻ കാരണം. ഈ ഒരു ഔട്ട്ലുക്കിലേക്ക് ഒരു കാഷ്വൽ ഷൂവും പാടാണ് ഇതിലേക്ക് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒട്ടും മടിച്ചു നിൽക്കാതെ ആ ദിവസം ഇങ്ങോട്ട് വന്നെത്തി. അപ്പോൾ നിക്കാഹിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പൊ വരനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ വരന്റെ നിക്കാഹിന്റെ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുള്ളത് ഒരു വൈറ്റ് ഷോർട്ട് കുർത്ത, അതിലേക്ക് ഒരു വൈറ്റ് പാന്റ്, അതിലേക്ക് ഒരു ലോഫർ ഷൂ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ കാണിച്ചു തരാം.
10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.
റിസപ്ഷനുള്ള ഔട്ട്ലുക്കാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് ജീന്, ബ്ലാക്ക് ഷർട്ട്, അതിലേക്ക് sky blue blazer. Dress code റിസപ്ഷനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നേരൊക്കെ വൈകുന്നേരമായി, കല്യാണത്തിന്റെ സമയമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഫോട്ടോ സെക്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ എല്ലാവരും ഓരോ സ്റ്റില്ലൊക്കെ അടിക്കാനും വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇതുപോലെ ഡ്രസ് കോഡൊക്കെ ആവശ്യമുള്ളവർക്ക് Club 99-മായി ബന്ധപ്പെടാം. ഡ്രസ് കോഡുകൾ ചെയ്തു കൊടുക്കുന്നതാണ്.
അങ്ങനെ ഫൈനലി കേക്ക് മുറിക്കലിലേക്ക് എത്തുകയാണ്. അപ്പൊ വരന്റെ പേര് ജാഫർ എന്നാണ്, വധുവിന്റെ പേര് ഫർസാന എന്നാണ്. ഈ കല്യാണത്തിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ആദ്യം പറയേണ്ടിയിരുന്നു, എങ്കിലും അവസാനം പറയുന്നത്, ഇവരെ രണ്ട് ലവ് മാരേജ് ആണ്. ഏകദേശം 3-4 വർഷം പ്രണയിച്ചിട്ട് ഇതാ രണ്ടുപേരും മാരീഡ് ആകുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും എന്റെ ഹാപ്പി മാരീഡ് ലൈഫ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണും വരേക്കും ഗുഡ് ബൈ.